ബോക്സ് ഓഫീസിലേക്ക് വീണ്ടും. വികെ പ്രകാശിന്റെ നത്തോലി ഒരു ചെറിയ മീനല്ല, നീരജ് പാണ്ഡെയുടെ ഹിന്ദി ചിത്രം സ്പെഷ്യൽ ചബീസ് എന്നിവയാണ് ഇത്തവണ. ആദ്യം ബോക്സ് ഓഫീസ് റിവ്യൂ. സിനിമ തുടങ്ങിയാൽ പിന്നെ സംവിധായകനോ തിരക്കഥാകൃത്തോ ഇടയിൽ കയറുന്നതും ഇടപെടുന്നതും ആഗ്രഹിക്കാത്തവരെ ആദരിക്കുകയും വകവയ്ക്കുകയുമില്ല നത്തോലി ഒരു ചെറിയ മീനല്ല എന്ന സിനിമ. കഥാപാത്രവും എഴുത്തുകാരനും കഥയിൽ സമാന്തരമായി ഇടപെടുന്ന, അന്യഭാഷയിൽ തഴക്കം വന്നതും മലയാളത്തിന് വഴക്കം പോരാത്തതുമായ ശൈലി. ഒന്നുകിൽ നായകന് ജീവിതം പഠിപ്പിക്കാനും വഴി നടത്താനും എഴുത്തുകാരന്റെ സാന്നിധ്യം, അല്ലെങ്കിൽ എഴുത്തുകാരനും കഥാപാത്രവും രണ്ട് കൽപ്പിത കഥകളിലെ നായകർ. ഇതിൽ കൽപ്പിത കഥയ്ക്കകത്തെ കൽപ്പിത കഥയാണ് നത്തോലി. സ്വന്തം ആഗ്രഹങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും വേണ്ടിയുള്ള എഴുത്തുകാരന്റെ കഥാപാത്രത്തിലേക്കും തിരികെയുമുള്ള കൂടുവിട്ടു കൂടുമാറ്റം.
Narendran. I am Narendran.
നല്ല കാശ് കിട്ടും ചേട്ടാ.
കാശ് കിട്ടാനാണ് സിനിമയിൽ അഭിനയിച്ചാൽ പോരെ. ചേട്ടൻ ഈ ഗേറ്റിന്റെ പുറത്തുള്ള പട്ടികളായിട്ടല്ലേ പ്രശ്നം. ഈ ഫ്ലാറ്റിന്റെ അകത്ത് കുറച്ച് പട്ടികളുണ്ട്, അവരെന്റെ പ്രശ്നം.
പൾപ്പ് ഫിക്ഷൻ ചവർപ്പുകളിൽ രുചി നഷ്ടമായവർക്ക് ദഹനക്കേടുണ്ടാക്കും നത്തോലി. രൂപത്തിലും സ്വഭാവത്തിലും ദുർബലനായ നത്തോലി എന്ന വട്ടപ്പേരുള്ള പ്രേമൻ ഒരു ഫ്ളാറ്റിന്റെ സൂക്ഷിപ്പുകാരനായി ഈ ഫഹദ് ഫാസിൽ കഥാപാത്രം നഗരത്തിലെത്തുന്നു.
അനുസരണക്കേട് കാട്ടിയ നിന്റെ നാവുകൊണ്ട് രാമനാമം പറയിക്കും ഞാൻ നാളെ. ഇന്നത്ര മതി.
ജീവിതം ഈ വഴിക്കാണെങ്കിലും നാളെയുടെ തിരക്കഥാകൃത്താവുകയാണ് കൊച്ചിക്ക് വണ്ടി കയറിയ പ്രേമന്റെ ലക്ഷ്യം. കാറ് കഴുകിയും പാല് വാങ്ങാനോടിയും വിദേശത്തുള്ള ഭർത്താവിന് വേണ്ടി ഭാര്യയുടെ നീക്കങ്ങൾ ചോർത്തിയും ലഗേജുകൾ ചുമന്നും സ്വപ്നങ്ങൾ തലയിണ കീഴിൽ വെച്ച് ജീവിക്കുകയാണ് പ്രേമൻ. തന്നെ തിരിച്ചറിയാത്തവരെയും വിലവയ്ക്കാത്തവരെയും ശിക്ഷിക്കാൻ പേനയെടുക്കുകയാണ് ഒടുവിൽ.
രാമനാമം പറയിക്കും ഞാൻ.
അമ്മയുടെ വയറ്റിൽ വെച്ച് തന്നെ ആണത്തമുള്ള ലക്ഷണയുക്ത വില്ലനായി കണ്ടുവച്ച മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ നരേന്ദ്രനിലൂടെയാണ് പ്രേമന്റെ പോരാട്ടം.
ശാരീരികവും മാനസികവുമായി മാത്രമല്ല സാമ്പത്തികവുമായി എന്നെ തകർക്കുക എന്നുള്ള ഗൂഢ പദ്ധതിയുടെ ഭാഗം മാത്രമായിരുന്നു അയാൾക്കുണ്ടായിരുന്നത്. ചെറ്റയെന്ന് പറഞ്ഞാൽ കൊളപ്പുള്ളി അപ്പനേക്കാൾ തേർഡ് റേറ്റ് ചെറ്റ. പോടപട്ടി. ഏത് നാട്ടിൽ പോയാലും തലകുനിക്കാത്ത മലയാളികളെ, സഹോദരരെ, നത്തോലി ഒരു ചെറിയ മീനാണോ?
തനിക്ക് കിട്ടാതെ പോകുന്നതും നേടേണ്ടതുമായവയെ നരേന്ദ്രനിലൂടെ എഴുതി സ്വന്തമാക്കുകയാണ് പ്രേമൻ. ഫ്ളാറ്റിലെ താമസക്കാരിയായ പ്രഭയെയാണ് അയാൾ ആദ്യം നേരിടുന്നത്. ആണിനെ വകവയ്ക്കാത്ത, പ്രേമിക്കാത്ത കമാലിനി മുഖർജി കഥാപാത്രത്തിന്റെ താൻപോരിമയെ വില്ലനായ നരേന്ദ്രനിലൂടെ കീഴ്പ്പെടുത്തുന്നു.
ഓ ചെമ്പനീർ ചുണ്ടിൽ ഞാൻ കണ്ണാലെ പുൽകുമ്പോൾ ചേലേറും പൂവിൻ തേനായി നീ.
കാർക്കൂന്തൽ എന്മയിൽ കൊഞ്ചിയാടും നേരത്തോ എൻ നെഞ്ചിൽ ചേരും കൈത്താളം. നിറപൊലിയായി നീ വാ വാ എൻ മിഴിമുന മുന്നിൽ വാ, നിറപൊലിയായി നീ വാ വാ നീ വാ.
ക്യാപ്റ്റൻ ഗീതാകൃഷ്ണൻ, ലക്ഷ്മി എന്ന സീനത്താത്ത, ശാന്തിസ്വാമി ഇങ്ങനെ തന്റെ കഥയിലെ നരേന്ദ്രനിലൂടെ വിലവയ്ക്കാത്തവരെയെല്ലാം തക്കതായി ശിക്ഷിക്കുന്നു. ദുർബലനാണ് നത്തോലിയെങ്കിൽ തിമിംഗലമാണ് നരേന്ദ്രൻ. ആഗ്രഹങ്ങളെ വരുതിയിലാക്കാൻ പ്രേമനെ സഹായിച്ച ഭാവന നത്തോലിയെ വിഴുങ്ങുന്ന തിമിംഗലമാക്കി നരേന്ദ്രനെ വളർത്തുന്നു. എഴുത്തുകാരനെ ധിക്കരിച്ച സ്വന്തം കാര്യം നോക്കി പോവുകയാണ് നരേന്ദ്രൻ. അങ്ങനെ സിനിമയുടെ നിർണായക ഘട്ടത്തിൽ തമ്മിൽ തല്ലുന്നത് നായകനും അയാൾ തീർത്ത കഥയിലെ നായകനും തമ്മിലാണ്.
ദൂരെ ദൂരെ നീങ്ങി മായും തീരമാകെ നീല നീല ഓടി ഓടി പോരു, മേല് കീഴെ കേറി ഏറി പോരും നേരം വാ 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 വാ. കുത്തുകോമ കോറും എന്റെ പേനയും കാറ്റിലാകെ പാറും എന്റെ പേപ്പറും.
ആട്ടവും പാട്ടും ഓട്ടവും പിന്നെ ഗോഡൌണിലെ തമ്മിൽ തല്ലും കൂട്ടിയൊട്ടിച്ച സിനിമകളോട് കൊതി മാറാത്ത പ്രേക്ഷകരോട് മുഖം തിരിക്കുകയാണ് നത്തോലി. അവതരിപ്പിക്കുന്നത് പുതിയതൊന്നല്ലെന്നും അവതാരോദ്ദേശം എന്താണെന്നും വ്യക്തമാക്കാൻ പുരാണത്തെ വരിഞ്ഞുപിടിച്ചാണ് നത്തോലിയുടെ തുടക്കം. രാമായണത്തിൽ വാൽമീകിയും മഹാഭാരതത്തിൽ വ്യാസനും ഒരേ സമയം കഥാകാരനും കഥാപാത്രവും ആകുന്നത് ഓർമ്മിപ്പിച്ച ദ്രോണരുടെ അമ്പെയ്ത്ത് പരിശീലനത്തിലാണ് നത്തോലി തുടങ്ങുന്നത്. പരിചയം പോരാത്ത കഥ പറയലാണെങ്കിൽ മറ്റേതെങ്കിലും നാട്ടിൽ നിന്നുള്ള കട്ട് കോപ്പിയാകുമെന്ന പതിവ് പഴി തട്ടിയകറ്റാൻ VKPയുടെ ഈ മുഖപുര കൂടി.
കണ്ണാടി ചില്ലിൽ നിന്നും പിന്നിൽ നിന്നും കോലം തുള്ളും പല പല മുഖമോവാ. കാതോരം കൂകിക്കാരും തലതാരെ തകർന്നിടും പുതിയൊരു പടമേളം. ഇനിയൊരു നേരം ഇനി നേരം ഇതു നേരാ. സ്ഥലം വിട്ടു പോകും ഇനി നിന്നാൽ ചാകുമേ.
സത്യമായിട്ടും എന്നെ നിന്നെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരു സേഡിസ്റ്റ് ഉണ്ട്. ഇതെല്ലാം അവന്റെ പണിയാ.
വുഡി അലനും അബ്ബാസ് കൈറോസ്മിയും ബ്രെറ്റ് റാറ്റ്നറും സിനിമയിൽ പരീക്ഷിച്ചപ്പോൾ വിജയിച്ചതാണ് എഴുത്തുകാരനും നായകനും ഇടചേർന്ന് പോകുന്ന കഥാകഥന ശൈലി. 2006 പുറത്തിറങ്ങിയ ഒബേർ എന്ന ഡച്ച് ചിത്രത്തിന്റെ പ്രമേയ അവതരണ ശൈലിയോട് ചെറുതല്ലാത്ത സാമ്യമുണ്ട് നത്തോലിക്ക്. ഇത് കഥാപാത്രവും അയാളെ സൃഷ്ടിക്കുന്ന എഴുത്തുകാരനും തമ്മിലുള്ള ആശയ സംഘർഷങ്ങളിലാണെന്ന് മാത്രം. ഭാർഗവി നിലയത്തിൽ ഇതേ സ്വഭാവത്തിലും എന്നു സ്വന്തം ജാനകിക്കുട്ടി, നന്ദനം എന്നീ സിനിമകളിൽ മാജിക്കൽ റിയലിസത്തിന്റെ സാധ്യതകളിലും കൽപ്പിത കഥയിലെ കൽപ്പനകളെ ചിത്രീകരിച്ചിട്ടുണ്ട്.
അറിയാതെ നിറയുന്നു ചിമ്മുന്നു മിഴി രണ്ടും പാരാകെ മിന്നും താരം പോ പുഞ്ചിരി തൂകും പാരിജാത പൂക്കളും കസവിടുമിന്നാ നീലവാനിൽ മേഘവും നിറപൊലിയായി നീ വാ വാ എൻ മിഴിമുന മുന്നിൽ വാ, നിറപൊലിയായി നീ വാ വാ നീ വാ നീ വാ കണ്ണാടി. ചിരിയാടും കാലം ആ നിഴലുകൾ നീളുമ്പോ കണ്ണോരം സ്വപ്നം തേടും തേൻവണ്ടായി മാറും ഞാൻ. കളിച്ചിരിയാടും കാലം ആ നിഴലുകൾ നീളും നേരം കണ്ണോരം സ്വപ്നം തേടും തേൻവണ്ടായി മാറും ഞാൻ.
സരള സൗഹൃദമാണ് അവതരണമെന്ന് മനസ്സിലാക്കാൻ നൊസ്റ്റാൾജിയ സിനിമകളെയും മിസ്റ്റർ ബീൻ തമാശകളെയും ഇടകലർത്തിയാണ് നത്തോലി യാത്ര തുടങ്ങുന്നത്. ജീവിതത്തിൽ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നവരോടുള്ള ദേഷ്യവും പ്രതിഷേധവും പ്രതികാരവും നരേന്ദ്രനിലൂടെ തീർക്കുമ്പോൾ പ്രേമൻ എഴുതി നീങ്ങിയത് മെലോഡ്രാമ കളത്തിലൂടെ. സൃഷ്ടിക്കുന്ന കഥയിൽ അളവിന് ചേർക്കേണ്ടതും ഒഴിവാക്കേണ്ടതും മുറിയിൽ എഴുതി തൂക്കിയത് കാണാം. പ്രണയം, മരണം, ഭയം എന്നീ ചേരുവകൾ, ദ്വയാർത്ഥം, അശ്ലീലം ഇവയൊക്കെ ഈ സിനിമയിൽ ഇല്ലെന്ന തിരക്കഥാകൃത്ത് ശങ്കർ രാമകൃഷ്ണന്റെ പ്രഖ്യാപനം തന്നെയാണ്. ജനപ്രിയ സിനിമയ്ക്കുള്ള രുചി നിർബന്ധങ്ങൾ നിഷേധിച്ച വഴിമാറിയൊരു പരീക്ഷണമാണെന്ന സത്യവാങ്മൂലം.
നീ ചൂണ്ടും വഴിയേ നീളുന്ന വഴിയേ ഞാൻ കൺമുന്നിൽ നിറയും തീരാത്ത പണിയായി ഞാൻ. ഭൂലോകം മുഴുവനും എന്റെ കണ്ണിലൊരു കെണിയായി മാറുന്നേ. അടിയന്റെ തലവര മാറ്റിക്കോരും ഒരു ദിവസം ചേരും, ദിവസം ചേരും. കണ്ണാടി ചില്ലിൽ മിന്നും പിന്നിൽ നിന്നും കോലം തുള്ളും പല പല മുഖമോവാ. കാതോരം കൂകിക്കാറും തലവര തകർന്നിടും പുതിയൊരു പടമേളം.
നരേന്ദ്രൻ എന്ന നാഗരിക മുഖമുള്ള നായകനും പ്രേമൻ എന്ന നാട്ടിൻപുറത്തുകാരൻ നത്തോലിയും ഫഹദ് ഫാസിൽ എന്ന അഭിനേതാവിന്റെ പുതിയ ഉയരമാണ്. ചാപ്പാക്കുരിശിലും 22 ഫീമെയിൽ കോട്ടയത്തിലും കണ്ടയാളായി നരേന്ദ്രൻ വിലസുമ്പോൾ നാട്ടിൻപുറത്തുനിന്ന് സ്ക്രീനിലേക്ക് വെച്ചുപിടിപ്പിച്ച പ്രേമൻ സിനിമ തീരുമ്പോഴും പ്രണയം വിടാതെ കൂടെയുണ്ട്.
നേരിയ മഞ്ഞിന്റെ ചുംബനം കൊണ്ടൊരു പൂവിൻ കവിൾ തൊടുത്തു. കാണുന്ന നേരത്തു മിണ്ടാത്ത മോഹങ്ങൾ ഞാൻ എന്തു പറയാൻ?
ആരുടെയെങ്കിലും മരണവിവരം പറയാൻ വലിയ സ്ക്രീനിൽ ഡോക്ടറുടെ മിന്നായം റോളുകൾ ചെയ്യാൻ വിധിക്കപ്പെട്ട നടൻ മുകുന്ദനെ അതിഗംഭീരമായ മേക്ക് ഓവർ നൽകി മാറ്റിയിരിക്കുന്നു VKP. ഫ്ളാറ്റിലെ കാവൽക്കാരനായി ഈ അഭിനേതാവും സിനിമയുടെ ശുദ്ധവായു ശ്വസിച്ചു.
എന്തായി?
എഴുത്ത്?
ഓ, ഒരു പിക്കപ്പ് ഇല്ല.
കൽപ്പിത കഥയിലെ നായികയുടെ രോഗവിവരവും ആൺകരുത്തിന് കീഴടങ്ങലും ദുർനടപ്പുകാരിയായ പെണ്ണായി സീനത്താത്തയും ചേരുവകളായി വഴിയിൽ തങ്ങുന്നു.
എന്റെ പടച്ചോനെ, നരേന്ദ്രനാ ഓൻ വന്നാ.
അനു എലിസബത്ത് ജോസ് എഴുതി അഭിജിത്ത് ഈണമിട്ട പാട്ടുകൾ ഓഡിയോ റൈറ്റ്സ് ലഭിക്കാൻ മാത്രം സൃഷ്ടിച്ചതാണെന്ന തോന്നലുണ്ടാക്കുന്നു. റിമ കല്ലിങ്ങലിന്റെ കഥാപാത്രത്തിലെ അവ്യക്തതകൾ നായകനൊപ്പം ആസ്വാദകനും സംഘർഷമുണ്ടാക്കുന്നു.
ചെമ്പനീർ ചുണ്ടിൽ ഞാൻ കണ്ണാലെ പുൽകുമ്പോൾ ചേലേറും പൂവിൻ തേനായി നീ. കാർക്കൂന്തൽ എന്മയിൽ കൊഞ്ചിയാടും നേരത്തോ എൻ നെഞ്ചിൽ ചേരും കൈത്താളം. ഓ ചെമ്പനീർ ചുണ്ടിൽ ഞാൻ കണ്ണാലെ പുൽകുമ്പോൾ ചേലേറും പൂവിൻ തേനായി നീ.
കേരള കഫേയിലെ ഐലൻഡ് എക്സ്പ്രസ് എന്ന ജാടവിവരണവും ഉറുമി എന്ന ന്യൂ ജനറേഷൻ വടക്കൻ വീരഗാഥയും എഴുതിയ ശങ്കർ രാമകൃഷ്ണന് തിരക്കഥാകൃത്തായി ധൈര്യപൂർവ്വം പരിചയപ്പെടുത്താം ഇനി മുതൽ. സങ്കീർണമായ തിരനാടകത്തെ സരളമായ അവതരണത്താൽ മികച്ച അനുഭവമാക്കിയത് ശങ്കറിന്റെ തിരക്കഥ കൂടിയാണ്. ഫ്രീക്കി ചക്ര, ഐദൊൺലായിദു എന്നീ മുൻ സിനിമകളിൽ പരീക്ഷണവും വിജയവുമായ ശൈലിയെ മലയാളത്തിന് ആസ്വാദ്യകരമാക്കി സംവിധായകൻ വികെ പ്രകാശ്.
നാളെ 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 ഇനി നീളെ നാടും വിട്ട് കുടിയേറും ഇടമിതെടാ, ഉള്ള നേരം മുഴുവനും പണിയിതെടാ. നാളെ നാളെ ഭൂലോകം മുഴുവനും എന്റെ കണ്ണിലൊരു കെണിയായി മാറുന്നേ. അടിയന്റെ തലവര മാറ്റിക്കോരും ഒരു ദിവസം ചേരും ദിവസം. ഇനിയൊരു നേരം, ഇനി നേരം, ഇതു നേരം. സ്ഥലം വിട്ടു പോകും ഇനി നിന്നാൽ ചാകുമേ. സ്ഥലം വിട്ടു പോകും ഇനി നിന്നാൽ ചാകുമേ.
ആവർത്തനത്തിലെ ശീലക്കേടുകളെ മറന്നാൽ കണ്ടിരിക്കേണ്ട ചിത്രം തന്നെയാണ് നത്തോലി ഒരു ചെറിയ മീനല്ല.